ടിക്ടോക്കിലൂടെ മലയാളി മനസ്സുകളിൽ ഇടം പിടിച്ച നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ നിരവധി പേരെ നമ്മൾ മറക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പഴയ പ്രതാപത്തോടെ ഉയർന്നു നിൽക്കുന്ന താരങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനിയാണ് meenu lakshmi. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും മിനി സ്ക്രീൻ ഷോകളിലുമെല്ലാം സജീവമാണ് meenu lakshmi. അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മീനു. വളകാപ്പ് ചിത്രങ്ങളും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമെല്ലാം മീനു ആരാധകരുമായി പതിവായി പങ്കുവയ്ക്കുമായിരുന്നു. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്തയും പങ്കുവച്ചിരിക്കുകയാണ്. മാതൃദിനമായ ഇന്നാണ് meenu lakshmi കുഞ്ഞു പിറന്ന വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ കുഞ്ഞു പിറന്നത് ഒൻപതാം തീയതിയാണെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തുന്നത്. കുഞ്ഞിന്റെ കൈകളുടെയും കാലിന്റെയും ചിത്രമാണ് meenu lakshmi പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ കുഞ്ഞിന്റെ ജെൻഡർ താരമിനിയും വെളിപ്പെടുത്തിയിട്ടില്ല. മോനാണോ മോളാണോ എന്നാണ് കമന്റ് ബോക്സിൽ അധികം പേരും ചോദിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും മറുപടി കുറിച്ചിട്ടുമില്ല. എന്നാൽ ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ ജനിച്ചത് ആൺകുഞ്ഞാണെന്ന് പറഞ്ഞ് കമന്റിന് മറുപടിയുമായി എത്തുന്നുണ്ട്. ജനിച്ചത് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ. നിരവധി പേരാണ് ഇവർക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. അനീഷ് ഗോപാലകൃഷ്ണനാണ് മീനുവിന്റെ ഭർത്താവ്. ഇവരുടെ വിവാഹവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.